കോടതി ഇപ്പോൾ മുന്നൂറ്റി രണ്ടാം വകുപ്പ് പ്രകാരം കൊലപാതക കുറ്റം തെളിഞ്ഞിരിക്കുകയാണ്. എൻ്റെ മകനെ ഓഗസ്റ്റ് മുപ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് പ്രതി കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് കളി തീരുന്നത് വരെ അരമണിക്കൂറോളം സമയം സ്റ്റേജിൻ്റെ പുറകെ കാറ് ഒളിപ്പിച്ചിട്ട് കുട്ടി ബോൾ വെച്ചിട്ട് വരുന്ന സമയത്ത് പെട്ടെന്ന് കാർ സ്റ്റാർട്ടാക്കി കുട്ടിയെ ഇടിച്ച് തെറിപ്പിക്കുകയാണ് ഉണ്ടായത്. ആ വീഡിയോ എല്ലാം എല്ലാവരും കണ്ടതാണ്. ഇതിന് ഒരു മൂന്ന് മാസം മുമ്പ് ക്ഷേത്രത്തിൻ്റെ ഈ വേദി സ്റ്റേജിൻ്റെ സൈഡിൽ കുട്ടികൾ ബോൾ വയ്ക്കുന്ന സ്ഥലത്ത് പ്രതി മൂത്രമൊഴിച്ചു. അപ്പോൾ പാലുമായി വന്ന എൻ്റെ മകൻ അത് കണ്ടിട്ട് അത് ചോദ്യം ചെയ്തു. ഇത് ഞങ്ങളുടെ ബോൾ വയ്ക്കുന്ന സ്ഥലമാണ്, ഇത് ക്ഷേത്രത്തിൻ്റെ മതിലാണ്, ഇവിടെ മാമ മൂത്രമൊഴിക്കുന്നത് നാണമില്ലേ, ഞങ്ങൾക്കിത് ബോൾ വയ്ക്കേണ്ട സ്ഥലമല്ലേ എന്ന് ചോദിച്ച ഒരൊറ്റ വിരോധത്തിൻ്റെ പേരിൽ അതിന് ഒരു ഒരു മാസം കഴിഞ്ഞ് ഒരു മെയ് മാസത്തിലെ ആദ്യത്തെ ആഴ്ച പ്രതിയെ പ്രതി എൻ്റെ മകനെ വീണ്ടും കാണുകയും അന്ന് കൈപിടിച്ച് തിരിക്കുകയും ചെയ്തു. അന്ന് ഒരു അമ്മുമ്മ, എൻ്റെ ഒരു കുഞ്ഞമ്മ വന്നിട്ട് ഈ പ്രതി കുട്ടിയുടെ കൈപിടിച്ച് തിരിക്കുന്നത് കണ്ട് മനസ്സിലാക്കുകയും അത് പെട്ടെന്ന് അമ്മുമ്മ വരുന്നത് കണ്ട് പ്രതി കയ്യെ വിട്ട് പോവുകയാണ് ചെയ്തത്. പിന്നീടാണ് ഈ മൂന്നാം ഓണത്തിൻ്റെ അന്ന് പ്രതി പതിവായിട്ട് ആ ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങളിലുള്ള സുഹൃത്തുക്കളുമായി മദ്യപിക്കാൻ എത്താറുണ്ട്. അന്ന് പ്രതി കുട്ടിയെ കാത്തു നിന്ന് മൂന്നാം ഓണത്തിൻ്റെ അന്ന് വൈകുന്നേരം കുട്ടിയെ പെട്ടെന്ന് കയറുകയറ്റി കൊല്ലുകയും കാറ് മുന്നോട്ടെടുത്ത് കുട്ടി മറ്റു കാറിൽ ആ കുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന തടസ്സപ്പെടുത്താനായിട്ട് ആ റോഡിൽ തന്നെ വാഹനം ഇടുകയാണ് ഉണ്ടായത്. പുറകെ വന്ന കാറ് കുട്ടിയെ കയറ്റിയിട്ട് റോഡിൻ്റെ റോഡിൽ നിന്നിറങ്ങി വയലിലൂടെ കയറിയാണ് ആശുപത്രിയിലെത്തിച്ചത്. പ്രതി നേരെ ആശുപത്രിയിലെത്തി കുട്ടിയുടെ മരണം ഉറപ്പുവരുത്തിയ ശേഷം നമ്മുടെ കുണ്ടമൺകടവ് ഭാഗത്ത് വാഹനം ഉപേക്ഷിച്ചിട്ട് തമിഴ്നാട്ടിലേക്ക് കടന്നു കളയുകയാണ് ഉണ്ടായത്. ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് ദിവസത്തിന് ശേഷമാണ് കേരള പോലീസ് പിന്തുടർന്ന് തമിഴ്നാട്ടിൽ നിന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നത്. ആ കേസാണ് ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് വിധി പറയാൻ പോകുന്നത്.
ഇന്ന് തന്നെ ശിക്ഷാവിധി ഉണ്ടെന്നാണോ പറഞ്ഞത്?
ഇന്ന് തന്നെ ശിക്ഷാവിധി ഉണ്ട് എന്നാണ് കോടതി പറഞ്ഞത്. അങ്ങനെ വിശ്വസിക്കുന്നു. മുന്നൂറ്റി രണ്ടാം വകുപ്പാണ്.
അതായത് ഒരു അപകട മരണം മാത്രമാണ്, അപകടം എന്നാണ് പ്രതി പറഞ്ഞത്. ഒരു അപകടമാണ്, മോനെ ആശുപത്രി കൊണ്ടുപോയി, അപകടം മാത്രമാണ്, അതുകൊണ്ട് തനിക്കെതിരായ കൊലപാതക കുറ്റം നിലനിൽക്കില്ല എന്നുള്ള വാദം അത് കോടതി തള്ളിക്കളഞ്ഞത് സന്തോഷമായില്ലേ?
പ്രതിഭാ കോടതി തള്ളിക്കളഞ്ഞു. കാരണം C C T V footage ഉണ്ട്. ദൈവത്തിൻ്റെ ഒരു മൂന്നാം കണ്ണ് എന്ന നിലയിലാണ് ആ C C T V footage പ്രവർത്തിച്ചത്, അത് കിട്ടിയത്. അപ്പോൾ സി സി ടി വി ഫുട്ടേജിൽ അത് വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ പ്രതി കൃത്യമായിട്ട് ഒളിവിൽ പോയത് ഒക്കെ കോടതി പരിഗണിച്ചിട്ടുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.